രണ്ടാം അധ്യായം ഒന്നു മുതൽ വരെയുള്ള വചനങ്ങൾ ഭാര്യ നിങ്ങളുടെ സഹോദരന്മാരെ എന്റെ ജനം എന്നും സഹോദരിമാരെ അവർക്ക് കരുണ ലഭിച്ചു എന്ന് വിളിക്കുക നിങ്ങളുടെ അമ്മയോട് വാദിക്കുക വേശ്യാവൃത്തി വലിച്ചെറിയാനും മാറിൽ നിന്ന് പരസംഘം തുടച്ചുമാറ്റാനും അവളോട് വാദിക്കുക അവൾ എന്റെ ഭാര്യയല്ല ഞാൻ അവളുടെ ഭർത്താവുമല്ല അല്ലെങ്കിൽ ഞാൻ അവളെ വസ്ത്രാക്ഷേപം ചെയ്യും പിറന്നാളിൽ എന്ന പോലെ അവളെ ഞാൻ നഗ്നിയാക്കും ഞാൻ അവളെ വിജനപ്രദേശം പോലെയും വരണ്ട നിലം പോലെയും ആക്കും ദാഹിച്ചു മരിക്കാൻ ഞാൻ അവൾക്ക് ഇടവരുത്തും അവളുടെ മക്കളോട് എനിക്ക് ദയമുണ്ടാവുകയില്ല അവർ ജാലസന്തതികളാണ് അവരുടെ അമ്മ പരസംഗം ചെയ്തു അവരെ ഗർഭം ധരിച്ചവൾ ലജ്ജാകരമായി പ്രവർത്തിച്ചു എനിക്ക് ഭക്ഷണവും വെള്ളവും കമ്പിളിയും ചണവസ്ത്രങ്ങളും എണ്ണയും സുഗന്ധദ്രവ്യങ്ങളും തരുന്ന കാമുകന്മാരുടെ പിന്നാലെ ഞാൻ പോകും എന്ന് അവൾ പറഞ്ഞു അതിനാൽ ഞാൻ അവളുടെ പാത മുള്ളുവെല്ലി കെട്ടി അടയ്ക്കും അവൾക്ക് വഴി കണ്ടെത്താനാവാത്ത വിധം അവൾക്കെതിരെ മതിൽ കെട്ടി ഉയർത്തും അവൾ കാമുകന്മാരെ പിന്തുടരും എന്നാൽ ഒപ്പം എത്തുകയില്ല അവരെ അന്വേഷിക്കും കണ്ടെത്തുകയില്ല അപ്പോൾ അവൾ പറയും ഞാൻ എൻ്റെ ആദ്യ ഭർത്താവിൻ്റെ അടുത്തേക്ക് മടങ്ങും ഇന്നത്തെക്കാൾ ഭേദമായിരുന്നു അന്ന് അവൾക്ക് ധാന്യവും വീഞ്ഞും എണ്ണയും കൊടുത്തതും അവൾ ബലി ബാലിനർപ്പിച്ചിരുന്ന പൊന്നും വെള്ളിയും കൊണ്ട് അവൾ സമ്പന്നനാക്കിയതും ഞാനാണെന്ന് അവൾ മനസ്സിലാക്കിയില്ല അതിനാൽ കൊയ്ത്ത് കാലമാകുമ്പോൾ എൻ്റെ ധാന്യവും വിളവെടുപ്പ് വരുമ്പോൾ എൻ്റെ വീഞ്ഞും ഞാൻ തിരിച്ചെടുക്കും നഗ്നത മറക്കാൻ അവൾക്ക് കൊടുത്തിരുന്ന കമ്പ്ലിയും ചണവസ്ത്രങ്ങളും ഞാൻ തിരിച്ചു വാങ്ങും അവളുടെ കാമുകന്മാരുടെ കൺമുന്നിൽ വെച്ച് ഞാൻ അവളുടെ നഗ്നത അനാവൃതമാക്കും എൻ്റെ പിടിയിൽ നിന്ന് ആരും അവളെ രക്ഷിക്കയില്ല അവളുടെ ഹർഷാരവങ്ങൾ ഉത്സവങ്ങൾ അമ്മാവാസികൾ സാപത്തുകൾ നിർദോ നിർദിഷ് നിർ എന്നിവയ്ക്ക് ഞാൻ അറുതി വരുത്തും കാമുകൻ തന്ന പ്രതിഫലമെന്ന് അവൾ പറഞ്ഞിരുന്ന മുന്തിരിച്ചെടികളും അത്വൃക്ഷങ്ങളും ഞാൻ നശിപ്പിക്കും അവയെ ഞാൻ വനമാക്കി മാറ്റും വന്യമൃഗങ്ങൾ അവ തിന്നൊടുക്കും സുഗന്ധദ്രവ്യങ്ങൾ അർപ്പിച്ച് ബാൽദേവന്മാരുടെ ഉത്സവങ്ങൾ ആഘോഷിച്ചതിനും എന്നെ മറന്ന കർണാഭരണങ്ങൾ കണ്ടാഭരണങ്ങളും അണിഞ്ഞ് കാമുകന്മാരുടെ പുറകെ പോയതിനും ഞാൻ അവളെ ശിക്ഷിക്കും കർത്താവ് അരുൾ ചെയ്യുന്നു ഞാൻ അവളെ വശീകരിച്ച് വിജനപ്രദേശത്തേക്ക് കൊണ്ടുവരും അവളോട് ഞാൻ ഹൃദ്യമായി സംസാരിക്കും അവിടെ വെച്ച് ഞാൻ അവൾക്ക് അവരുടെ മുന്തിരിത്തോട്ടങ്ങൾ നൽകും ആഘോഷ താഴ്വരെ ഞാൻ പ്രത്യാശയുടെ കവാടമാക്കും അവളുടെ യുവത്വത്തിൽ ഈജിപ്തിൽ നിന്ന് അവൾ പുറത്തു വന്നപ്പോഴെന്ന പോലെ അവിടെ വെച്ച് അവൾ എന്റെ വിളി കേൾക്കും കർത്താവ് ചെയ്യുന്നു അന്ന് നീ എന്റെ പ്രിയതമൻ എന്ന് വിളിക്കും എന്റെ പാൽ എന്ന് നീ മേലിൽ വിളിക്കുകയില്ല ബാൽദേവന്മാരുടെ പേരുകൾ അവളുടെ ആദ്രങ്ങളിൽ നിന്ന് ഞാൻ അകറ്റും മേലിൽ അവരുടെ പേരുകൾ അവൾ ഉച്ചരിക്കയില്ല ആ നാളുകളിൽ നിനക്ക് വേണ്ടി വന്യമൃഗങ്ങളോടും ആകാശപ്പറവുകളോടും ഇഴജന്തുക്കളോടും ഞാൻ ഒരു ഉടമ്പടി ചെയ്യും വില്ലും വാളും യുദ്ധവും ദേശത്ത് നിന്ന് തുടച്ചു മാറ്റും സുരക്ഷിതമായി ശയിക്കാൻ ഞാൻ നിനക്ക് ഇടവരുത്തും എന്ന നീക്കമായി നിന്നെ ഞാൻ പരിഗ്രഹിക്കും നീതിയിലും സത്യത്തിലും സ്നേഹത്തിലും കാരുണ്യത്തിലും നിന്നെ ഞാൻ സ്വീകരിക്കും വിശ്വസ്തതയിൽ നിന്നെ ഞാൻ സ്വന്തമാക്കും കർത്താവിനെ നീ അറിയും ചെയ്യുന്നു അന്ന് ഞാൻ ആകാശത്ത് ഉത്തരം വല്ലും ആകാശം ഭൂമിക്കും ഭൂമി ധാന്യവും വീഞ്ഞും എണ്ണയും കൊണ്ട് ഉത്തരം നൽകും അവന് ഞാൻ ദേശത്ത് എനിക്ക് വേണ്ടി വിതയ്ക്കും കരുണ ലഭിക്കാത്തവളോട് ഞാൻ കരുണ കാണിക്കും എൻ്റെ ജനമല്ലാത്തവനോട് നീ എൻ്റെ ജനമാണ് എന്ന് ഞാൻ പറയും അവിടെ എന്റെ ദൈവമാണെന്ന് അവർ പറയും ദൈവവചനമാണ് നാം വായിച്ചു കേട്ടത് ദൈവത്തെ നമുക്ക് സ്തുതിക്കാം